ആശിച്ചതെന്തും നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകുന്ന 7 നക്ഷത്രക്കാർ. ആഗ്രഹം, ആശ അല്ലേ? അപ്പം ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുക എന്നുള്ള എല്ലാവരുടെയും ഒരു മനസ്സിൻ്റെ ഇതാ അല്ലേ? ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആഗ്രഹമാണ് അടുത്ത നിമിഷത്തേക്ക് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വസ്തു. നമ്മൾ ആഗ്രഹിച്ച് നേടിയെടുക്കാൻ എന്ത് വേണം? സാമ്പത്തികമാണ് നേടിയെടുക്കേണ്ടതെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കഷ്ടപ്പെടണം. വിദ്യാഭ്യാസമാണെങ്കിൽ അതനുസരിച്ച് കഷ്ടപ്പെടണം. തൊഴിലാണെങ്കിൽ അതനുസരിച്ച് കഷ്ടപ്പെടണം. കഷ്ടപ്പെടാതെ ആരും ആർക്കും ഒന്നും കൊടുക്കത്തില്ല. ഒരു കിടന്ന് കരയുന്ന കുഞ്ഞിനായാൽ പോലും ആ കുഞ്ഞ് കിടന്ന് അലറി വിളിച്ചെങ്കിലേ ഒരമ്മ വന്നാൽ പാല് പോലും കൊടുക്കത്തുള്ളൂ. കരയുന്ന കുഞ്ഞിനേ പാലുള്ളൂ എന്നൊക്കെ പണ്ടുള്ളവർ പറയാറുണ്ട്. അപ്പൊ നമുക്ക് ആഗ്രഹിച്ച വസ്തുക്കൾ എന്തായാലും ഏതറ്റം വരെ പോയാലും എന്ത് ചെയ്താലും എന്ത് നന്മ തിന്മ ഒന്നും നോക്കത്തില്ല. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെ മാർഗലക്ഷ്യത്തെ സാധൂകരിക്കുന്നെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പം എല്ലാ വിഷയങ്ങൾ തട്ടിത്തെറിപ്പിച്ചായാലും അവനവൻ അത് നേടിയെടുക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. ചിലപ്പോൾ 1 രൂപയായിരിക്കും നേടിയെടുക്കാനുള്ളത്. ആ 1 രൂപയ്ക്ക് ചിലപ്പോൾ 9 രൂപ കളഞ്ഞെന്ന് വരും. പക്ഷെ ആ 1 രൂപ അവർ നേടിയെടുത്തിരിക്കും. അപ്പം അങ്ങനെയുള്ള 7 നക്ഷത്രക്കാരാണ്. നമുക്ക് ആ നാളുകളിലേക്കൊന്ന് കടക്കാം. ആദ്യം അശ്വതി. അശ്വതിയുടെ നാള് വിശേഷം ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അശ്വതി മിക്ക നാളുകൾ, ഞാനെന്നല്ല ഏത് ജ്യോതിഷാലും പറയുമ്പോൾ അശ്വതി നാളുകൾക്ക് ഒരുപാട് ഗുണങ്ങളുള്ള നാളാണ് അശ്വതി നാൾ. 27 നാളിലും ഗുണമുണ്ട്, ദോഷമായിട്ടുള്ള നാളുകൾ ഒന്നുമില്ല. ജനിക്കുന്ന സമയം അനുസരിച്ചാണ് ദോഷങ്ങൾ ഇരിക്കുന്നത്. എന്നിരുന്നാലും അശ്വതിക്ക് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് വാശി കൂടുതലുണ്ട്. വാശി പിടിച്ച് എന്ത് കാര്യവും നടത്തിയെടുക്കാനായിട്ട് ചെറുപ്പത്തിലായാലും കുട്ടികൾക്കൊക്കെ വാശിയെടുത്ത് നടത്തിയെടുക്കാനുള്ള സാധ്യതകൾ, വലുതായിട്ടായാലും അവരൊരു വാശി വെച്ച് കഴിഞ്ഞാൽ ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ അവിടെ നിന്ന് അത് നേടിയെടുക്കാനുള്ള സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് അശ്വതി. അതിൽ അടുത്ത മകയിരം. മകയിരത്തിന് കുറച്ച് കുരുട്ടുബുദ്ധി ഏതൊക്കെ പറയാനുണ്ട്, നമുക്ക് കുറച്ച് കുറുക്കൻ ബുദ്ധി എന്നൊക്കെ പറയാം. എന്തായാലും വളഞ്ഞ ബുദ്ധിയിലൂടെ ആയാലും ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് ഇവർക്ക് ഏറ്റവും സഹായമായിട്ടൊക്കെ വരാം. ഇവരുടെ കൂടെ നിൽക്കുന്നവരും വളരെ നല്ല ആൾക്കാരായിരിക്കും. ഇവർക്ക് നേടിയെടുക്കാൻ അത് സഹായമായിട്ടൊക്കെ പറയുന്ന ആളാണ് മകയിരം നാള്. പിന്നെ പറയുന്നത് പൂയമാണ്. പൂയം പറയുമ്പോൾ നമ്മൾ വളരെ നല്ല ആളാണ്, ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കമൊന്നും പറയാനൊക്കത്തില്ല. നമ്മുടെ അടുത്ത് മാക്സിമം ആൾക്കാരെ വെറുപ്പിക്കാത്ത നക്ഷത്രമാണ് പൂയം. എന്നാൽ ചില സമയത്ത് ഇവരുടെ സംസാരം കൊണ്ട് വളരെ വെറുപ്പിച്ച് കളയുകയും ചെയ്യും. എന്നാലും ആ വെറുപ്പിച്ച ആളിനെ പിന്നീട് കൂട്ടാക്കി എടുക്കാനൊക്കെ മിടുക്കായിട്ടുള്ള നക്ഷത്രക്കാരാണ് ഈ പൂയ നക്ഷത്രക്കാർ. പിന്നെ പറയുന്ന പൂരം. പൂരം പൊടി പൂരം എന്നാ പറയുന്നത് അല്ലേ? പൂരംകാര് മനസ്സ് വെച്ച് നടക്കാത്തതായിട്ടൊന്നുമില്ലെന്നാ പറയുന്നത്. വളരെ ഉത്തമനായിട്ട് നമ്മൾ പൂരം പിറന്ന പുരുഷൻ എന്നൊക്കെ പറയത്തില്ല, വളരെ ഉത്തമമായിട്ടുള്ള നാളുകാരുടെ കൂട്ടത്തിലുള്ള നാളാണ് പൂര നക്ഷത്രമായിട്ട് പറയുന്നത്. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ നാളായിട്ടുള്ള അനിഴ നക്ഷത്രം. നക്ഷത്രത്തിന്റെ ഫലം ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാം. വളരെ നേടിയെടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെ ചെയ്യുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചൊരു കാര്യം ആരെന്തോ എതിർ നിന്ന് പറഞ്ഞാലും അവർ ചെയ്തിരിക്കും. അത് അങ്ങനെ നക്ഷത്രമാണ് അനിഴ നക്ഷത്രം.
പിന്നെ പുരാട നക്ഷത്രം. പുരാട നക്ഷത്രം ആരുടെയും താഴെ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു നാളാണ്. എല്ലാത്തിനും എന്തിനും മുകളിൽ നിൽക്കുക, എല്ലാവരെയും അനുസരിപ്പിക്കാൻ തക്ക ഒരു കഴിവ് ഉള്ള നക്ഷത്രമാണ് ഈ പുരാട നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് നമ്മൾ പറയുന്ന പോലെ അവിട്ടം തവിട്ടിൽ നേടുമെന്നാണ് പറയുന്നത്. ഇവർ എന്ത് കാര്യം എടുത്താലും ഒരു ബിസിനസ് മെന്റാലിറ്റി ഈ അവിട്ടം നാളിനുണ്ടായിരിക്കും. അത് നേടിയെടുക്കണം. 1 രൂപ മുടക്കുമ്പോൾ 2 രൂപ കിട്ടുമോ എന്നൊക്കെ ഒരു ചിന്താഗതിയൂടെ ഈ നാളുകൾക്ക് ഉണ്ടായി എന്ന് വരാം. അപ്പം ഈ ഞാനീ പറഞ്ഞ 7 നാളുകൾക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും ഇങ്ങനെയുള്ളൊരു ചിന്താഗതി ഉണ്ടായി എന്ന് വരാം. പക്ഷെ അതൊക്കെ അവരുടെ സ്വഭാവത്തിൻ്റെയും ജാതകത്തിൻ്റെയും കൂടെ അനുസരിച്ചിരിക്കും. അപ്പം കൂടുതലായിട്ട് ജാതകപ്രകാരമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ജാതകം നോക്കി മുന്നോട്ട് പോകണം. അതിന് ഉത്തമനായ ഒരു ജ്യോതിഷനെ ഫോണിൽ കൂടെ ഒരിക്കലും ചോദിക്കാൻ പാടില്ല. നേരിട്ട് പോയി അദ്ദേഹത്തിൻ്റെ സമയം ചോദിച്ച് മനസ്സിലാക്കി ഫോണിലൂടെ വേണം അത് സമയം നിശ്ചയിക്കാം. സമയം നിശ്ചയിച്ച് പോയി കണ്ട് ജാതകപ്രകാരം ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. പറഞ്ഞ ആളുകൾക്ക് ഏത് ദശയായാലും ഏത് അപഹാരം എന്തോ ആയാലും ഇവരതൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. മറ്റുള്ളവർ മോശക്കാരെന്നല്ല ഞാൻ പറഞ്ഞത്, മറ്റുള്ളവർ നല്ലത് തന്നെയാണ്. നമുക്കത് നോക്കണം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.